ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാൻറ്റിനൊക്കെ സൈഡ് pocket എങ്ങനെയാണ് തയ്ക്കുന്നത്. അപ്പം ഞാനിത് രണ്ട് സൈഡിൽ pocket വെച്ചിട്ടുണ്ട്. നമുക്ക് ഫോണ് അല്ലെങ്കിൽ പേഴ്സ് പൈസയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പോക്കറ്റ്സാണ്. ഇതെങ്ങനെയാണ് തയ്ക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഞാനിത് ഒരു സ്ട്രൈറ്റ് പാൻറ്റിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് ഏത് തരം പാൻറ്റിലായാലും ഈ ഒരു ടൈപ്പിൽ തന്നെ നമുക്ക് സൈഡിൽ pocket വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ മെറ്റീരിയൽ നാലാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് വരുന്നത് ഓപ്പൺ ആയിട്ടുള്ള സൈഡാണ്, എൻ്റെ നേർക്ക് വരുന്നത് ക്ലോസ് ആയിട്ടുള്ളത്, അതേപോലെ മുകളിൽ വരുന്നതും ക്ലോസ് ആയിട്ടുള്ള സൈഡാണ്. ഇനി മുകളിൽ രണ്ടിഞ്ച് ബാൻഡ് തയ്ക്കാൻ അല്ലെങ്കിൽ എലാസ്റ്റിക് തയ്ക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി അളവുകൾ അടയാളപ്പെടുത്തുമ്പോൾ ഈ ഒരു ബാൻഡിന് ശേഷം വേണം നമ്മൾ അളവുകൾ അടയാളപ്പെടുത്തി കൊടുക്കാൻ. ഇനി ഞാൻ ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. ഇനി ഫുൾ ലെങ്ത്താണ് എനിക്ക് വേണ്ടത്. ഫുൾ ലെങ്ത്ത് മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി രണ്ടിഞ്ചും കൂടി എക്സ്ട്രാ ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹിപ്പ് റൗണ്ടാണ് എടുക്കേണ്ടത്. ഹിപ്പ് റൗണ്ടിൻ്റെ നാലിലൊരു ഭാഗം പതിനൊന്ന് ഇഞ്ച് ഞാനിതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇവിടെ ഞാൻ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പുറ സൈഡിൽ നമുക്ക് pocket വരും. അപ്പോൾ pocket വരുമ്പോൾ അവിടെ ഓപ്പൺ ആക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ജോയിൻ ചെയ്ത് അടിക്കാൻ അവിടെ തയ്യൽ തുമ്പ് വേണം. അതുകൊണ്ടാണ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നത്. ഇനി ക്രോച്ച് ലെങ്ത് ആണ്. ക്രോച്ച് ലെങ്ത്ത് നമ്മൾ ഹിപ്പ് റൗണ്ട് എടുത്തതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി. ഞാൻ ഇപ്പോൾ പതിനൊന്ന് ഇഞ്ചായിരുന്നു എടുത്തത്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ഞാൻ മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒന്ന് ഇതാ കർവ് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബോട്ടം റൗണ്ടാണ്. ബോട്ടം റൗണ്ട് ഇതാ ഇതേപോലെ എനിക്ക് അഞ്ച് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ആറ് ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഈ ഒരു ക്രോച്ചിൻ്റെ അടുത്ത് നിന്ന് ഇതേപോലെ വരയ്ക്കുക. അതിൻ്റെ അടുക്ക് ഞാനിതാ ഈ ഒരു ബോട്ടം റൗണ്ട് മടക്കി തയ്ക്കാനുള്ള ഒരു രണ്ട് ഇഞ്ചും കൂടി ഞാൻ ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് ക്രോച്ചിൻ്റെ അവിടെ നിന്ന് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നോർമൽ സ്ട്രൈറ്റ് pant കട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയില്ല, സിമ്പിളായിട്ട് അതേപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ടാ ഈ ഒരു സൈഡ് വരുന്നത് ക്ലോസ് ആയിട്ടായിരുന്നല്ലോ ഉള്ളത്, അത് ഞാനിതാ കട്ട് ചെയ്തിട്ട് ഇതാ ഇതേപോലെ സെപ്പറേറ്റ് ആക്കുകയാണ്. ഇതാ മുകളിലും ഇതാ കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് നാല് പീസ് കിട്ടും. ഇനി നമുക്ക് pocket എടുക്കാം. പോക്കറ്റിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ച് വീതിയും പതിനൊന്ന് ഇഞ്ച് നീളമുള്ള രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. രണ്ട് പോക്കറ്റ്സിനാണ് വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് പീസ് ഒന്നിച്ച് വെച്ചിട്ട് വീതിക്കൊന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു കോർണറിന്ന് ഒന്ന് കർവ് ഷേപ്പ് കൊടുക്കാം. അല്ലെങ്കിൽ ബോക്സ് ടൈപ്പ് കൊടുത്താലും മതിയാവും. ഞാൻ ഒന്നൊരു മോഡലാകാൻ വേണ്ടിയിട്ട് ഒന്ന് കർവ് ഷേപ്പ് കൊടുക്കുകയാണ്. ഇതാ ഇതേപോലെ കർവ് ഷേപ്പ് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി കൊടുക്കാം. ഇനി അടുത്തത് ഇതാ ഇതേപോലെ നമുക്ക് നാല് പീസ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ രണ്ട് പീസ് രണ്ട് പീസ് ഒന്നിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രോച്ച് ഏരിയ തയ്ച്ചെടുക്കാം. രണ്ട് ഇതിൻ്റെയും ക്രോച്ച് ഏരിയ നമുക്ക് തയ്ച്ചെടുത്തിട്ട് വരാം. ക്രോച്ച് ഏരിയ ഇതാ ഇതേപോലെ തയ്ച്ചെടുത്തതിന് ശേഷം നമുക്കിനി പോക്കറ്റ്സിലുള്ള അളവുകൾ അടയാളപ്പെടുത്തി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നല്ല വശത്താണ് കേട്ടോ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇതാ മുകളിൽ നിന്ന് ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് ബാൻഡൊക്കെ വരുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഉള്ളത്. എന്നിട്ട് അതിൻ്റെ ശേഷം ഒരു ഒരു ഇഞ്ച്, മൂന്നിഞ്ച് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ചും കൂടി അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നാലിഞ്ച്. ഇനി ആ നാലിഞ്ച് അടയാളപ്പെടുത്തിയതിൽ നിന്ന് നമുക്ക് പോക്കറ്റ്സിന് എത്ര വീതി വേണം, ഒന്നെങ്കിൽ അഞ്ചെടുക്കാം, അല്ല അഞ്ചര എടുക്കാം, അല്ല ആറ് എടുക്കാം. ഞാനൊരു അഞ്ചര കൊടുക്കുകയാണ്. അഞ്ചര അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഒരു അര ഇഞ്ച് നമുക്ക് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഈ ഒരു അഞ്ചര അടയാളപ്പെടുത്തിയടുത്തുനിന്ന് അര ഇഞ്ച്, അതേപോലെ അതിൻ്റെ മുകളിൽ നമ്മൾ നാലിഞ്ച് അടയാളപ്പെടുത്തിക്കില്ലേ, അവിടെ ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഇതേപോലെ ചെറിയൊരു ബോക്സ് ആക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ അവിടെയാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇനി പോക്കറ്റിൻ്റെ പീസ് എടുക്കാം. എന്നിട്ട് അതിൻ്റെ നല്ല വശം നല്ല വശത്തിനോട് ഒന്നിച്ച് വെച്ചതിന് ശേഷം നമ്മൾ മൂന്നിഞ്ച് അടയാളപ്പെടുത്തില്ല, അവിടെ ഇതാ ഇതേപോലെ ഈ ഒരു പോക്കറ്റിൻ്റെ തുണിൻ്റെ സ്റ്റാർട്ടിങ് അവിടെ വരണം. എന്നിട്ട് നമ്മൾ താഴെ ഇതാ ഇതേപോലെ നാലിഞ്ച് വെച്ചിട്ട് അടയാളപ്പെടുത്തിയില്ല, നാലിഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ ഇതാ ഇതേപോലെ ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അവിടെ ഇതാ ഇതേപോലെ ബോക്സ് ആയിട്ട് വരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ വരച്ചതിലൂടെ നമുക്കൊന്ന് തയ്ച്ചെടുത്തിട്ട് വരാം. ഇതേപോലെ നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ ഒരു സ്റ്റിച്ച് വന്നില്ലേ, അതിൻ്റെ താഴെ ഉള്ളിലല്ല കേട്ടോ, സ്റ്റിച്ച് കഴിഞ്ഞിട്ട് താഴൊരു കട്ടിട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ മുകളിൽ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ഒരു കട്ടിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ വേഗവശത്തേക്ക് മറിച്ചിട്ടതിന് ശേഷം അവിടെ ഒന്ന് നമുക്ക് പതിച്ച് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും തയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു പോക്കറ്റ്സ് തയ്ക്കുന്നത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു ഇപ്പം ഞാൻ പോക്കറ്റ്സിൻ്റെ പീസ് തയ്ച്ച ഭാഗം അല്ലാണ്ട് മറ്റേ ഭാഗം വരുന്നില്ല, നമ്മൾ ക്രോച്ച് ജോയിൻ ചെയ്തെടുത്ത ആ ഒരു പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തും നമുക്ക് ഇതേപോലെ ഇപ്പം നമ്മൾ അടയാളപ്പെടുത്തിയ പോലെ പോക്കറ്റ്സിനുള്ള അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. നല്ല വശത്താണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇതേപോലെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ സെയിം അളവ് തന്നെ. എന്നിട്ട് അവിടുന്ന് താഴെ ഒരു അഞ്ചര ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ബോക്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കാം. ഇനി വേണ്ടത് നമ്മളിപ്പം പോക്കറ്റ്സിൻ്റെ പീസ് തയ്ച്ച ആ ഒരു ഭാഗമില്ലേ, അതെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു പോക്കറ്റ്സിൻ്റെ പീസിൻ്റെ അപ്പുറത്തെ ഭാഗം ഇതേപോലെ ഈ ഒരു പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് അവിടെയും നേരത്തെ പോലെ അടയാളപ്പെടുത്തിയത് അതിൻ്റെ മുകളിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്ക് തയ്ച്ചെടുക്കണം. ഈ ഒരു നമ്മളിപ്പം വരച്ചെടുത്തതിലൂടെ നമുക്ക് തയ്ച്ചെടുത്തിട്ട് വരാം. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. കാണുന്നേരം ഞാൻ പറയുന്നതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങൾക്ക് കടുപ്പായിട്ട് തോന്നാം, പക്ഷേ സിമ്പിളാണ് കേട്ടോ. എന്നിട്ട് ഞാനിതാ നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിതാ ഇതിനെ ഒന്ന് ഇതാ പോക്കറ്റിനെ ഒന്ന് മടക്കി വെക്കുകയാണ്. എന്നിട്ട് നമ്മളൊരു കെർവ് ഷേപ്പ് കൊടുത്തിട്ടില്ലേ, ആ കെർവ് ഷേപ്പ് കൊടുത്തെടുത്ത് നമുക്ക് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ തയ്ച്ചു കൊടുക്കുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ തൈ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫോണ് അല്ലെങ്കിൽ പേഴ്സൊക്കെ വെയിറ്റുള്ള സാധനം ഇടുകയാണ്, അപ്പോൾ സ്റ്റിച്ച് വിട്ടു പോകരുത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുകളിൽ ഇതാ അവിടുന്ന് തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് പോക്കറ്റ്സ് വരുന്നിടത്ത് നമ്മൾ തയ്ക്കരുത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ താഴ്ന്ന് ഇതാ ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് നമ്മൾ പോക്കറ്റിൻ്റെ ഭാഗം റെഡിയായി. ഇനി ഇപ്പുറത്തെ സൈഡിൽ തയ്ക്കുന്നേരം സെയിം തന്നെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിതാ രണ്ട് സൈഡിൽ അതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ എങ്ങനെയാണ്, അതായത് മുകളിൽ വരുന്നത് ഓപ്പൺ ആണ് വരുന്നത്, അതേപോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് എലാസ്റ്റിക്കും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അവിടെ തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടത് ഇതാ ഇതേപോലെ പാൻറ്റിൻ്റെ ആ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വരുന്ന ഭാഗം ഞാനിതേപോലെ അര ഇഞ്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് റൗണ്ടായിട്ട് തന്നെ അര ഇഞ്ച് വെച്ച് തയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ എലാസ്റ്റിക് എങ്ങനെയാണ് വെക്കുക എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർ അത് കാണുക കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു pocket വരുന്ന ഭാഗം ഇതാ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമുക്കിത് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് എലാസ്റ്റിക് ഇതാ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. ഇതാ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതാ ഇതേപോലെ പടി മടക്കുന്നേരം നമ്മൾ ആ ഒരു നമ്മൾ pocket വരുന്നതിൻ്റെ തയ്യൽ തുമ്പ് വരുന്നില്ലേ, അവിടത്തേക്ക് നമ്മൾ ഇതിൻ്റെ തയ്യൽ തുമ്പൽ ഈ ഒരു മടക്കുന്നതിൻ്റെ ഉള്ളിലേക്ക് പോകണം. നമ്മൾ വിട്ട് വെക്കരുത്, ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ഇതേപോലെ വെക്കുക. എന്നിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് ഈ എലാസ്റ്റിക് ഇതേപോലെ നമുക്ക് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ എലാസ്റ്റിക് ഇതേപോലെ തന്നെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എലാസ്റ്റിക്കിന് ഒരു സ്റ്റിച്ച് അല്ലെ ഒന്നോ രണ്ടോ സ്റ്റിച്ച് ഇതാ ഇതേപോലെ ഒന്നും കൂടി എലാസ്റ്റിക്കിനെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്നതാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ഓടിച്ച് പോകുന്നത്. അല്ലെങ്കിൽ എൻ്റെ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ എലാസ്റ്റിക്കൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ എലാസ്റ്റിക്കിൻ്റെ മുകളിൽ. ഇതാ നമ്മൾ pocket ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. നല്ല വൃത്തിക്കന്നെ തയ്യൽ തുമ്പൊന്നും കാണാണ്ട് നല്ല വൃത്തിക്കന്നെ നമ്മളെ പോക്കറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫോണെല്ലാം സിമ്പിളായിട്ട് തന്നെ വെക്കാം. ഇതാ ഇതിൻ്റെ ബാക്ക് വശം വരുന്നത് ഇതേപോലെയാണ്. ഇവിടെയും കണ്ടോ നന്നായിട്ട് തയ്യൽ തുമ്പൊന്നും നമുക്ക് കാണില്ല കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സിമ്പിൾ. ഇനി ഇതിൻ്റെ ബോട്ടം റൗണ്ട് തയ്ക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ കാല് വരുന്ന ഭാഗം ഒരു സൈഡിൽ നിന്ന് തുടങ്ങി മറ്റേ സൈഡ് വരെ നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഞാൻ ഒരുപാട് പാനിൻ്റെ വീഡിയോസ് തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ബോറടിക്കും വിചാരിച്ചിട്ടാണ് കൂടുതലായിട്ട് പറയാത്തത്. അപ്പോൾ അതേപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് pocket തയ്ച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.